കാണിക്കും.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇതൊക്കെ ഓഡിറ്റ് ചെയ്യാൻ ഇവിടെ MVD ഉണ്ട്. പക്ഷെ ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റിനെ നോക്കാനായിട്ട് ഇവിടെ ഒരു
എടോ, MVD എന്തോ നോക്കുന്നെന്നാ പറയുന്നത്.
അതിന് താനുണ്ടല്ലോ.
അങ്ങനല്ല, വേറെ ഇയാളിപ്പോ മൂന്നാല് കേസായി, വണ്ടിക്ക് കേസുണ്ടോ, പൊല്യൂഷൻ ഉണ്ടോ.
വണ്ടിക്ക് മറ്റേ പേപ്പർ ഉണ്ടോ, പൊല്യൂഷൻ ഉണ്ടോ?
എനിക്ക് വാട്സപ്പിലൊക്കെ വീഡിയോ കിട്ടുക. ഓരോരുത്തർ എനിക്ക് ഇത് അയച്ചു തരും. ദേ ഇത് കൊണ്ട് ഇവൻ മിക്കവാറും ഒരു കള്ളക്കേസിൽ കൊടുക്കുമെന്നാ പറയുന്നത്.
ആ ആ
ഇവനെ അല്ല, അങ്ങനെ എന്റെ മെസ്സേജ് ഞാൻ കാണിച്ചു തരാം.
അല്ല അല്ല
ഇവനെ ഇനി എന്താവോ എന്തോന്ന്. കാരണം ഇവൻ ആ മേയറുടെ മറ്റേ എന്തോ മജിസ്ട്രേറ്റിന്റെ ഒക്കെ വണ്ടിക്ക് ടാക്സ് അടച്ചിട്ടില്ലെന്ന് പറഞ്ഞ് വീഡിയോ ഇട്ടതിനകത്ത് വന്ന മെസ്സേജ് ഇങ്ങനെ വരുന്നത്.
ഉം.
ഇനി ഇവന്റെ കാര്യം എന്താവോ എന്തോ, വല്ല കള്ളക്കേസിലും കൊടുക്കുമല്ലോ എന്ന്. അവരെ കൊണ്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ സാധാരണക്കാർക്ക് അറിയാം.
പക്ഷേ അറിയാം അറിയാം,
മനസ്സിലായില്ലേ?
പക്ഷെ പക്ഷെ
എല്ലാവർക്കും അറിയാം അത്.
എല്ലാവർക്കും അറിയാം.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
താൻ കള്ളു കുടിക്കുകയൊന്നും ചെയ്യല്ലേ, റെസ്ട്രിക്ഷൻ ഒന്നും വലിക്കല്ലേ.
അതെ, ഇല്ല, ഏറ്റവും അതെ, ലൈഫില് സൂക്ഷിച്ചു സൂക്ഷിച്ചു നടക്കുന്നു.
ഇനി ഭയങ്കര റെസ്ട്രിക്ഷൻ വേണം ലൈഫിൽ. അതെ അതെ, ഞാനങ്ങനാ ഞാനൊരു പരിപാടിയില്ല. അതുകൊണ്ട് തന്നെ മരുന്നൊക്കെ കഴിച്ച് ജീവിക്കുന്നു.
പക്ഷെ ഇതില് ഒരു ഭയങ്കര ചോദിച്ചില്ലേ പേടിയുണ്ടോ റിസ്ക് എടുക്കുന്നത്. പക്ഷെ ഇതില് സത്യത്തിൽ എന്താ റിസ്ക് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കി. കാരണം എനിക്ക് റൈറ്റ് ഉണ്ട്, ഇവിടെ ഒരു റൈറ്റ് ഉണ്ട് എനിക്ക്.
കറക്റ്റ്.
ആ റൈറ്റില് ഈ പറയുന്ന ഡിപ്പാർട്ട്മെന്റ്സ് തൊട്ടിട്ട് മൊത്തം നമ്മൾ നമുക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളതാ.
റൈറ്റ്.
എന്നിട്ട് അത് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതും രണ്ട് രണ്ട് തട്ടിൽ നിൽക്കുമ്പോ ചോദ്യം ചെയ്യാതെ പോയിട്ട് സോ നമ്മൾ നമ്മുടെ കുഴി തോണ്ടണതിന് തുല്യ.
അല്ല, അതൊക്കെയാണ്. ആ ആ ആ
ഞാനീ പറഞ്ഞ പോലെ വ്യക്തി സ്വാതന്ത്ര്യവും അഭിപ്രായ സ്വാതന്ത്ര്യവും നല്ലപോലെ യൂസ് ചെയ്യുന്ന പേരിലാണ് ഞാനിപ്പോ ഈ കുറച്ചു നാൾ ബുദ്ധിമുട്ടിയത്.
മനസ്സിലാവും.
ഈ രണ്ട് സാധനം ഉപയോഗിച്ചിട്ടുള്ളൂ, വേറെ ഒന്നും ഞാൻ ഉപയോഗിച്ചിട്ടില്ല.
അതെ,
വേറെ അതിക്രമങ്ങളൊന്നും ഇല്ല. നമ്മൾ ഒരു ഇൻട്രൂഡിങ്ങും നടത്തിയിട്ടില്ല,
ജനാധിപത്യം ഒന്നും അങ്ങനെ വലിയ കാര്യമായിട്ട് പറഞ്ഞൊന്നുമില്ല.
വ്യക്തി സ്വാതന്ത്ര്യം, അതെ,
ഒരാളെ തടഞ്ഞു നിർത്തിയിട്ടില്ല. മനസ്സിലായില്ലേ?
ആരുടെ സമയം കളഞ്ഞിട്ടില്ല,
ആരുടെ സമയം കളഞ്ഞിട്ടില്ല.
അഭിപ്രായങ്ങൾ പറഞ്ഞു.
അതും എവിടെ സോഷ്യൽ മീഡിയയിൽ ക്ലിക്ക് ചെയ്താൽ മാത്രം കാണുന്ന ഒരു സ്ഥലത്ത് സംസാരിച്ചതിന്റെ പ്രശ്നമാണ് നമ്മൾ അനുഭവിക്കുന്നത്.
ആരും വണ്ടിക്കടി കിടന്ന് മരിച്ചിട്ടില്ല.
നീ ഇപ്പൊ പുറത്തിറങ്ങി കഴിഞ്ഞാൽ നിന്നോട് പറയും, ഞങ്ങളുടെ ഇത് എന്താ പറയണ്ടേ, സമയം കളഞ്ഞെന്നൊക്കെ പറയത്തില്ലേ, ഏതാ പോലീസിന്റെ
ആ, മറ്റേ അവരുടെ കൃത്യനിർവഹണം.
എന്നോട് ഇന്നാള് ഒരുത്തൻ അങ്ങനെ ചീത്ത പറഞ്ഞു.
കൃത്യനിർവഹണത്തിൽ തടസ്സം നേരിട്ടു, അങ്ങനെയൊക്കെ പറഞ്ഞു വരും. അതുപോലത്തെ കേസൊക്കെയാ.
എന്നോട് പറയാ, സൈക്കിളുള്ള ധൈര്യത്തിൽ നിനക്ക് മോട്ടോർ വാഹനം ഇല്ലാത്തതിന്റെ ധൈര്യത്തിൽ ടൗണില് സൈക്കിൾ പോലെ ഉണ്ടാവല്ലോ.
MVD ഒക്കെ പെട്ടു. അവിടെ പെട്ട സ്ഥലം അതാ. ഞാൻ ബൈക്കിളാണ്.
ഇവൻ സൈക്കിളേ നടക്കും, ബൈക്കോ കാറോ വല്ലതും റെഡിയാക്കി തന്നേനെന്ന്. ഇപ്പൊ ഒരു സഞ്ജു ടെക്കിയൊക്കെ കൊണ്ടുപോയ പോലെ.
അതെ.
രണ്ടു
നിനക്ക് ബൈക്കൊന്നും എടുക്കാൻ പറ്റത്തില്ല, എടുക്കുമ്പോഴേ തുടങ്ങും കംപ്ലൈന്റ്, ഓടിച്ചിട്ട് പിടിക്കും.
അല്ല അല്ല,
പറ്റിയ ഇമ്മാരെ തന്നെ വണ്ടി ഇടിപ്പിക്കും എവിടെ നിന്നും വന്ന്, എന്നിട്ട് നീ അടിച്ചാന്ന് പറയും.
എനിക്ക് തോന്നുന്നുണ്ട് ഇന്നാളെ ഒരുത്തൻ വന്നിട്ട് എന്നോട് ചോദിച്ചു, നിനക്കൊരു സ്കൂട്ടി വാങ്ങിച്ചു തരട്ടത്. അത് വിട്ടതാന്ന് തോന്നുന്നുണ്ട്.
ഇയാൾക്കോ ഇത് ഇങ്ങനെയായിരിക്കും. ഇയാൾക്കൊരു ഗേൾ ഫ്രണ്ട് ഒക്കെ വന്നു കഴിയുമ്പോഴേ, ഗേൾ ഫ്രണ്ട് ഒക്കെ ആയിട്ട് ഗേൾ ഫ്രണ്ട് പറയും നമുക്കൊരു റൈഡ് പോയാലോ ചേട്ടാ എന്ന് പറയും. സൈക്കിളായിട്ട് ഒരു കളി മനസ്സിലായോ? ഇതിലേ പോകാൻ പറ്റുള്ളൂ. ഇത് ഇവിടുന്ന് ഹിമാലയം വരെ ചവിട്ടിയോട് പോവാ ഈ വാ മുത്തേ.
ഇതേ പറ്റത്തുള്ളൂ.
ആ മൂടാണ്.
അല്ല, എന്നാലേ ഇവിടുത്തെ അവസ്ഥ വളരെ മോശമാണ്. ഞാൻ പറഞ്ഞില്ലേ, നമ്മളിത് ഇങ്ങനെയാ വിചാരിക്കുന്നത്, പക്ഷെ അത് നടക്കത്തില്ല.
അല്ല, 80 നമ്മളെ നോക്കിയിടത്തോളം ഒന്നുമില്ല.
തനിക്കൊരു പണി കിട്ടും.
കളക്ടർ അത് കുഴപ്പമില്ല.
ഞാൻ ഫേസ് ചെയ്യാൻ തയ്യാറാണ്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
പക്ഷെ ഒരു കാര്യമുണ്ടല്ലോ, മനുഷ്യർക്ക് മനസ്സിലാവേ.
ഞാൻ വിചാരിക്കുന്ന എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ എന്നെ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റൂലോ എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാൻ നിൽക്കുന്നത്.
അതല്ല, എന്നാലും ഇതൊക്കെ അറിഞ്ഞാ ഞാനൊരു വീഡിയോ ഒക്കെ ഇടാം.
അല്ല, അതറിയുമല്ലോ, അറിയാം.
അറിയും. അറിയുമ്പോ ഞങ്ങൾ വീഡിയോ ഒക്കെ ആയിട്ട് ബാക്കിയുള്ള പരിപാടികളായിട്ട് എന്തൊക്കെയാണോ ചെയ്യാൻ പറ്റുന്നതൊക്കെ നമ്മൾ അന്വേഷിക്കുന്നതായിരിക്കും.
പിന്നെ എന്റെ ഒരു സുഹൃത്തുണ്ട്.